ആണ് രണ്ടാമത്തെ പറഞ്ഞുതരാൻ വന്നത്. പുന്നമ 1, 2 ചിറ്റിയങ്കാടം, 3 പറപ്പൂർ ഹരി. പ്രശ്നല്ലേ?
അല്ല, അങ്ങനെ ആകുമ്പോ ഈ പരിപാടി മൊത്തം കഴിയോ?
അയക്കണേ, അതിന് വെയിറ്റ് കണ്ടില്ല.
അവിടെ ഞാൻ കൊത്തില്ലേ, ഫൗളായി. ഇനിയിപ്പോ ചാൻസ് ഇല്ലല്ലോ.
ഫ്രണ്ട്സ്, ഞാൻ MSP_MPT. ഇന്നത്തെ നമ്മൾ വീഡിയോ നമ്മൾ കാളപൂട്ടിന്റെ പാർട്ട് 2 വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ ലൈക്ക് അടിച്ചാലും ഷെയർ അടിക്കാനും വീഡിയോ ഫുള്ളായി കാണാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടെ. നമ്മൾ പാർട്ട് 1 വീഡിയോ അപ്ലോഡ് ആക്കി കാണാൻ.
എത്രാമത്തെ റൗണ്ട് ഇത്? മൂന്നാം റൗണ്ടോ? ഇനി എത്ര റൗണ്ട് ഉണ്ടാവും ഏകദേശം? ഏ? ആ. പോയോ പോയോ കാക്ക പോയോ? എവിടെ? മൂന്നാം മുടിയോ? മൂന്നാം മുടി പോയി കേട്ടോ. നല്ല ഐറ്റം സാധനല്ലേ അത്?
മൂന്നാം ചേരി കണ്ണു കരുതുന്ന കണ്ടുപിടിയുടെ കളിക്കാരിക്കുന്നില്ല.
അത് കിട്ടിയില്ല, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി, അത് ഫൗളായിട്ടില്ല, അത് കിട്ടി. അത് കിട്ടിയില്ലേ? സംഗതി കിട്ടി.
13.84 സെക്കൻഡ്, 13.84. 63.
അതെന്താ സംഭവിച്ചേ?
കാള ഉള്ളിക്ക് വണ്ടി.
ഉള്ളിക്കോ? ഔ, കാള ഭയങ്കര ഡേഞ്ചറാണല്ലോ അല്ലേ?
കാള അങ്ങോട്ട് വലിച്ചു കൂട്ടിയില്ല.
ആ, ഇങ്ങോട്ട് കാട്ടി അല്ലേ?
ഓളുമൊക്കെ വണ്ടിയാണ്.
ബോളുമൊക്കെ വണ്ടിയെ? അവിടെ ഞാൻ കൊത്തിയില്ലേ? ഫൗളായി. ഇനിയിപ്പോ ചാൻസ് ഇല്ലല്ലോ, ഒരു ചാൻസ് ഇല്ല.
ഇനിയൊരു രക്ഷയില്ല.
ഒന്നുമില്ല. ഇനി അപ്പിയോക്കല്ലേ?
പ്രിയമുള്ള കാളകൂട്ട് പ്രേമികളെ, കാണികളെ, കണ്ണുടമകളെ, ഞങ്ങൾ ആദ്യം പങ്കെടുത്ത വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്വീകരിച്ചു. എല്ലാവരും ശരി പങ്കെടുത്ത ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ടും തിരിച്ചു വെക്കാം. അതുകൊണ്ട് 25 ജോഡി 26 ജോഡി മുഴുവൻ നിലനിൽക്കുന്നവർക്ക് മൂന്ന് വളരെ ഭംഗിയായിട്ട് നടത്തി പൂർത്തീകരിക്കാനുള്ള എല്ലാവരുടെയും ഒരു മനസ്സമ്മതം കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ kalapoot മൂന്നാം റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്.
ആ ഇതുണ്ടാവില്ല, രണ്ടാ ചാൻസ് ഉണ്ടാവില്ല. കാരണം ഇനി സാധനത്തിന് നേരല്ല അവിടെ.
മത്സരത്തിന് മൂന്നാം റൗണ്ടിൽ ആക്രമിക്കുന്ന
ആ ഏരിയ പോയാലും മതി. അപ്പൊ അവളില്ലല്ലോ, കുട്ടി പഠിച്ച ഫൗളില്ല അതിന്.
ഫൗളായി.
ഫൗളായാലോ
ചൊട്ടിന് കാണില്ലേ? ഇല്ല.
മത്സരങ്ങളോടുള്ള പണികളോട് മത്സരങ്ങളായി മൂന്നാം റൗണ്ട് ആരംഭിക്കാൻ പോകുകയാണ്. മൂന്നാം റൗണ്ട് 26 ജോഡികളാണ്.
ഇങ്ങോട്ട് കാര്യമായി.
മുഴുവൻ തമ്മിലാണ്.
25 മൊത്തത്തില്.
പ്രിയമുള്ള kalapoot
ആ ചാൻസ് നോക്കി എന്താ പറയാ നിങ്ങക്ക്?
അതിനിപ്പോ നമ്മളെത്ത് പറഞ്ഞിട്ട് കാര്യല്ലേ.
കാര്യമില്ലല്ലോ അല്ലേ? കമ്മിറ്റിക്കാരല്ലേ തീരുമാനിക്കണല്ലേ?
കമ്മിറ്റി അന്തിമ തീരുമാനം.
അല്ലേ? അതുകൊണ്ട് ഇപ്പൊ കൊറേ ടീമിന് ലാഭായില്ലേ?
കൂട്ടാത്തവർ നേരം ഉണ്ടാവൂലെന്നുള്ളൂ.
ഉണ്ടാവില്ല. സമയം ഇപ്പൊ 6 മണിയായില്ലല്ലേ? ആ ലെവലായില്ലേ?
നല്ല ജോഡികൾ പോയ പ്രശ്നല്ലേ?
ആ, അല്ല, അങ്ങനെ ആകുമ്പോ ഈ പരിപാടി മൊത്തം കഴിയോ?
ഓനോട് ചാടിയാലേ
ഒന്ന്
ബാധിക്കും.
അയക്കണേ, അതിന് ലേറ്റ് കണ്ടില്ല പിറ്റേത്.
കഴിക്കണം. ആ, ലേറ്റ് അല്ലേ?
ആ അതിലെ സംവിധാനമൊക്കെ ഉണ്ട്.
ആ ആ, അല്ലാത്തവർക്ക് പോവാല്ലേ?
നിൽക്കണവർക്ക് പോകാം, അല്ലാതെ പോകാം.
നിങ്ങളെവിടെ സ്ഥലം?
ഞാന് വിധൻശേരി അയിനിക്കോട്, അയിനിക്കോട്
ഈ അരീക്കോടോ? അനീകോട്. ആ, ചെറുകോട് അല്ലേ?
ചെറുടപ്പുറം.
അങ്ങനെ.
ആണ് രണ്ടാമത്തെ പറഞ്ഞുതരാം വന്നത്. പുണ്യമ 1, 2 ചിറ്റിയങ്കാടം, 3 പറപ്പൂർ ഹരി, 4 NC group, 5 കോട്ടയപ്പാടം നാലകത്ത്.
MC cube കണ്ടില്ലേ?
പ്രതീക്ഷ ഉണ്ട് കേട്ടോ.
ഇതേതാ ടീമിലെ? ഇതേതാ പൂട്ടുന്ന ടീം നിങ്ങൾക്ക് അറിയോ?
ഓന്റെ പേര് പെടാ.
അറിയോ?
14.
ഇതേതാ പൂട്ടുന്ന ടീമിനെ അറിയോ? ഈ പൂട്ടുന്ന ടീമെ ഇപ്പൊ പൂട്ടിയ ടീമിനെ അറിയോ? ഇപ്പൊ പൂട്ടിയ ടീം ആരാ അറിയോ?
വരുമ്പറ.
അതിമ്പളെ.
കുഴപ്പമൊന്നുമില്ല. ആ ഈ സാധനത്തിനില്ലേ കപ്പൂരരി അരിക്കണ്ണമാക്കി സാധനം നിലനിർന്നാ മതി, കപ്പ് പോവില്ലേ? ആ നാല് കേലും കിട്ടൂലേ?
കപ്പ് കൂടിക്കപ്പോ ഒന്നായി നാലായി എന്നൊന്നും അഞ്ചായി എന്നൊന്നും അറിയില്ല. കപ്പേറ്റ് ചെല്ലല്ലേ, അവിടെയല്ലേ ഡാൻസും കളിയൊക്കെ.
ഒന്നില് മോന്, രണ്ടില് ചിറ്റിയങ്കാടം, മൂന്നില് പറപ്പൂരരി, നാലില് NC group, അഞ്ചില് നാലകത്ത്
മൂന്നായി അരി.
ദയവ് എല്ലാ പ്രവർത്തിക്കാരും ഒന്ന് ക്ലിയറാക്കണം.
കോട്ടയപ്പാടം.
ഒരു മണിക്കൂറും ഒരു മിനിറ്റും വാങ്ങി കൊടുക്കണേ. 10-ന്റെ അടുത്തുള്ളവരെ നമ്മൾ മാറിക്കണം.
ഡാ. ആ ചെറിയ ചെക്കന്റെ നിങ്ങൾക്ക് എത്തണ്ടേ?
പെരേക്ക് എത്തട്ടെ അറിയാം.
എവിടെ? കാളകൂട്ടി ഏറ്റവും പായകുന്ന ആ ഏറ്റവും പായകുന്ന.
ഏറ്റവും പ്രായം കുറഞ്ഞ ചങ്ങായി. ഞാൻ
ഒന്ന് മാറുന്നു, ഞാൻ കപ്പിനെ ഒന്ന് മുന്നിൽ കണ്ടോ.
അവനല്ല. അത് ആ ഓരോ തന്നെയാണ് അവിടെ. അതില് ഓരോ ചെക്കൻ പൈസ വാങ്ങി, ചെക്കൻ പൈസ എല്ലാരും കൊടുത്ത് സമ്മാനം ചെയ്തിട്ടുണ്ട്.
23,300 രൂപയാണ് 10 രൂപ വലിയ നന്ദി.
ചെക്കനവിടെ അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാർ. നമ്മൾ ഈ കഴിഞ്ഞ പൻപൊയിലെ കൂട്ടിന് ഇങ്ങനെ ചെറിയ ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ പാർട്ട് 3 വീഡിയോ ഉടനെ വരും. ആ വീഡിയോയിൽ കപ്പ് കൊടുക്കുന്ന എല്ലാ സംഗതിയും ഉണ്ട്. അപ്പോൾ ആ വീഡിയോക്ക് കുറച്ച് മുമ്പ് നമുക്ക് കിടക്കാം.